ഒരൊറ്റ വിവാഹം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ താരങ്ങളായി മാറിയ വ്യക്തിയാണ് tt ഫാമിലിയിലെ ഷെഫിയും ഷെമിയും. ഇരുവരുടെയും വിവാഹത്തിന് ശേഷം ഒട്ടനവധി വിമർശനങ്ങളും ഇരുവരും നേരിട്ടു. പ്രധാനമായും ഇവരുടെ പ്രായം തന്നെയാണ്. ഇരുവർക്കും തമ്മിൽ ഏകദേശം 10 വയസ്സിന് മുകളിൽ പ്രായ വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഷെമി വീണ്ടും വിവാഹം കഴിച്ചത് തന്നെ ഒരുപാട് പേരെ ചൊടിപ്പിച്ചതാണ്. സോഷ്യൽ മീഡിയയിലടക്കം വ്യാപക വിമർശനമാണ്. കൂടാതെ ഇരുവർക്കും ഈ അടുത്തിടെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നെന്നുള്ള സന്തോഷവിവരം പങ്കിട്ടപ്പോഴും വിമർശനം മാത്രമായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ 9-ാം മാസത്തിൽ തങ്ങളുടെ കുഞ്ഞിനെ നഷ്ടമായെന്നുള്ള വിവരം പങ്കുവച്ചപ്പോഴും ഇവർക്കെതിരെ സഹതാപമല്ല പലർക്കും തോന്നിയത്, മറിച്ച് ദേഷ്യം മാത്രമാണ്. ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും രംഗത്ത് വന്നത്. ഇപ്പോഴിതാ ഷെഫിയെ തനിക്ക് വിവാഹം കഴിക്കേണ്ടായിരുന്നു എന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും പക്ഷേ അതൊക്കെ പ്രായവ്യത്യാസത്തിന്റെ പേരിലല്ല, മറിച്ച് മറ്റു പല കാര്യങ്ങളാണ് എന്നും ഷെമി ഇപ്പോൾ പറയുകയാണ്. എന്നാൽ അതേസമയം ഷെഫിക്ക് നല്ലൊരു മനസ്സുണ്ടെന്നും ഷെഫി തന്നെ അടുത്ത ജന്മത്തിൽ തനിക്ക് ഭാര്യയായി എത്തണമെന്നൊക്കെയാണ് ഷെമി പറയുന്നത്. മാത്രമല്ല, ഇനിയൊരു കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നും പറയുന്നു. തൊട്ടു പിന്നാലെ തന്നെ വീണ്ടും വിമർശനങ്ങൾ വന്നു. 19 വയസ്സായതിനു ശേഷം വീണ്ടും ഒരു കുഞ്ഞിന് ശ്രമിക്കുന്നത് നല്ലതല്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.